എല്ലാവർക്കും Seras world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് ടിപ്സുമായിട്ടാണ്. അപ്പം എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ നമ്മളെല്ലാവരും സാധാരണ പുട്ടുണ്ടാക്കാറുണ്ടല്ലോ. അപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല മയമുള്ള പുട്ട് കിട്ടാൻ വേണ്ടി സാധാരണ നമ്മൾ വാങ്ങുന്ന പൊടിയായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പൊടിച്ചിരുന്ന പൊടിയായിക്കോട്ടെ, ഇത് കുഴയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ നനയ്ക്കാൻ വേണ്ടി നമ്മൾ ഒരല്പം ഇളം ചൂടുവെള്ളത്തിൽ നമ്മൾ നനയ്ക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ കർപ്പൂരം ഉണ്ടാവും അല്ലേ. അപ്പം ഈ ഒരു കർപ്പൂരം എടുത്തിട്ട് നമ്മൾ സാധാരണയായിട്ട് നമ്മളുടെ പിന്നെ ഇപ്പം സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേനും കുട്ടികൾക്ക് ഷൂവിലൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പം ഈ ഒരു സ്മെല്ല് മാറ്റാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ കർപ്പൂരം കേട്ടോ. അപ്പം ഈ കർപ്പൂരം ഒന്നോ രണ്ടോ ഏകദേശം ഒരു 20 രൂപയൊക്കെ ഉള്ളൂ ഈ ഒരു ചെറിയ ബോക്സിന്. ഇതിൽ നിന്നും നമ്മളൊരു രണ്ടോ മൂന്നോ കർപ്പൂരം എടുത്തിട്ട് ഒന്നൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ ഈ പൊടിക്കുന്നത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പിന്നെ ക്രഷ് ചെയ്തെടുക്കുക. അങ്ങനെ പൊടിച്ചതിന് ശേഷം നമ്മൾ ഇത് ഇതേപോലെ ചെറുതായിട്ട് മടക്കുക കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ മടക്കി കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഷൂവിൽ വെക്കേണ്ടതായതുകൊണ്ട് നമ്മൾ ഇതിൽ ചെറുതായിട്ട് ഒന്ന് ഹോൾ ഇടണം കേട്ടോ. ചെറിയൊരു പിന്നുപയോഗിച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കുത്തി ചെറിയ ഹോളുണ്ടാക്കുക. അതിന് ശേഷം നമ്മൾ ഷൂവിലേക്ക് ഇറക്കി വെക്കുക കേട്ടോ. അപ്പം ഷൂവിൽ വെക്കുമ്പം ഏകദേശം ഒരു രാത്രിയൊക്കെ വെച്ചാൽ മതിയാവും. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ ഒരു സ്മെല്ല് മാറിയിട്ട് ആ പിന്നെ ഷൂ ഉണങ്ങാത്ത ഒരു സ്മെല്ല് മാറി നല്ലൊരു സുഗന്ധമായിട്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങുന്ന സമയത്ത് ഒരല്പം നമ്മൾ ഉപ്പ്, കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ ഇട്ടിട്ടുണ്ടെങ്കിൽ മുട്ട പൊട്ടി പോകാതിരിക്കാൻ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇനി അടുത്തത് നമ്മൾ കർപ്പൂരത്തിൻ്റെ തന്നെ വേറൊരു ടിപ്പാണ്. അതായത് ഇതേപോലെ കർപ്പൂരം ഒന്നോ രണ്ടോ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ടിഷ്യൂ പേപ്പറിൽ തന്നെ ഒന്ന് നന്നായിട്ട് പൊതിഞ്ഞ് വെക്കുക. അപ്പോൾ പൊതിയുമ്പം നല്ല അത്യാവശ്യം ടൈറ്റായിട്ട് പൊതിയണം, അഴിഞ്ഞു പോവാത്ത രീതിയിലായിരിക്കണം നമ്മൾ പൊതിയേണ്ടത് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ പിന്നെ അരിയിലോ നെല്ലിലോ അല്ലെങ്കിൽ പയറ് വർഗ്ഗങ്ങളിലോ കടലകളിലൊക്കെ കുത്തൻ കയറുന്ന ശല്യം, കുത്തൻ്റെയൊക്കെ ശല്യം അല്ലെങ്കിൽ പ്രാണികളുടെ ശല്യം ഉണ്ടെങ്കിൽ ഇതേപോലെ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ശല്യം മാറിക്കിട്ടുകയും അതുപോലെ തന്നെ ഒരിക്കലും ഇത് കേടാവാതെ നല്ല രീതിയിൽ നല്ല ഫ്രഷായിട്ട് തന്നെ, അതായത് കുത്തനോ അല്ലെങ്കിൽ ഈച്ചകളോ പിന്നെ പുഴുവൊന്നും വരാതെ നല്ല രീതിയിൽ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.